കേരള പോലീസ് നടപ്പിലാക്കുന്ന സമഗ്ര ലഹരിവിരുദ്ധ പരിശീലന പരിപാടിയായ ഉദയം പദ്ധതിയുടെ ഭാഗമായി പരിശീലന പരിപാടി നടന്നു. മാന്നാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മാന്നാർ നായർ സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അധ്യാപകർക്കായുള്ള പ്രത്യേക പരിശീലന പരിപാടി നടന്നത്. ആലപ്പുഴ narcotic cell DYSP B Pankajakshan പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ പ്രാർത്ഥന പഠിച്ചപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി, ഈ കാലഘട്ടത്തിൽ അത് വളരെ അനിവാര്യമായ ഒരു വരികളായിട്ട് മാറി. അതായത് ഇന്ദ്രിയ വൈരാഗ്യം എന്നുള്ള ഒരു കൃതിയിൽ നിന്നാണ്. ഇന്ദ്രിയ വൈരാഗ്യം, ഏഹ് ഇന്ദ്രിയ വൈരാഗ്യത്തിലുള്ള ഒരു നാല് വരിയാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത്. കൈയൊന്ന് ചെയ്യും അതുപോലെ കാലയ്യോ നടന്നിടും, മലത്തൊരു ജലം വെളിയിൽ പതിക്കും, പൊയ്യെ പുണർന്നിടും. അതിങ്ങനെ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ എങ്ങനെ ശിവ നിൻ തിരുമൈ നിനപ്പു.
മാന്നാർ police inspector D Rajeesh Kumar, S I Sarath Chandrabose, civil police ഓഫീസർമാരായ രാഹുൽ, അൻസർ എന്നിവർ പങ്കെടുത്തു. ആലപ്പുഴ narcotic cell A S I Shantakumar, Alappuzha north police സ്റ്റേഷനിലെ civil police officer Sethu K T എന്നിവർ ക്ലാസ് നയിച്ചു. മയക്കുമരുന്നിന്റെയും ലഹരി വസ്തുക്കളുടെയും ദുരുപയോഗത്തിന്റെ ദോഷകരമായ ഫലങ്ങളെക്കുറിച്ച് സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുക, മയക്കുമരുന്ന് രഹിതരായി തുടരാനും നല്ല ജീവിത തെരഞ്ഞെടുപ്പുകൾ നടത്താനും എന്ന ഉദ്ദേശത്തിലാണ് ക്ലാസുകൾ സംഘടിപ്പിക്കുന്നത്. News bureau, Mannar.